ഏതോ ജന്മകൽപ്പനയിൽ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത് അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ കയ്യിൽ മോതിരം ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ പറയുന്നത് അതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ശ്രുതി ലാവണയെ കാണാൻ വേണ്ടിയിട്ട് അശ്വിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നാൽ ഈ സമയത്ത് അശ്വിൻ ശ്രുതിയെ കാണുന്ന സമയത്ത് തന്റെ പിടി വിട്ടു പോവുകയാണ് അതുപോലെ തന്നെ അശ്വിനെ കാണുന്ന സമയത്ത് ശ്രുതിയുടെ മനസ്സിളകി പോവും അശ്വിൻ ശ്രുതിയെ കാണുമ്പോഴൊക്കെ തനിക്ക് ജോലിയിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല തന്റെ മനസ്സങ്ങ് പിടിവിട്ട് വിട്ടു പോകുന്നത് പോലെ കേട്ടോ അശ്വിനെ തോന്നുന്നത് എന്നാൽ ഇക്കാര്യം ശ്രുതിയോടൊന്നൊരു പോലും തുറന്നു പറയാൻ കഴിയാതെ ആകെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടില്ലായിരിക്കട്ട അശ്വിൻ അതുകൊണ്ട് തന്നെ അശ്വിൻ ഒരു തീരുമാനത്തിലെത്തുകയാണ് ഇനി ഒരിക്കലും ശ്രുതി വീട്ടിലേക്ക് വന്നു പോയരുത് അവളെ കാണുമ്പോൾ തൻ്റെ മനസ്സ് വല്ലാതെ കൈവിട്ടു പോകുന്നു അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ശ്രുതി വീട്ടിലേക്ക് വരണ്ട എന്ന് പറയേണ്ട അശ്വിൻ എന്നാൽ മുത്തശ്ശിക്ക് അതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല മുത്തശ്ശിക്കാവട്ടെ ലാവണിനേക്കാൾ ഒത്തിരിധികം ഇഷ്ടം ശ്രുതിയായിരിക്കും ശ്രുതിക്ക് എന്തെങ്കിലുമൊക്കെ പണികൾ കൊടുത്ത് അവളെ ഇനിയും ഈ വീട്ടിലേക്ക് വരുത്തണം എന്നൊക്കെ മുത്തശ്ശി പറയുന്നതും കേട്ടുകൊണ്ടായിരിക്കട്ടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നത് അശ്വിൻ പറയുന്നുണ്ട് ഇനി എങ്കിലും ഞാൻ പറയുന്നത് വാക്കുകൾ നിങ്ങൾ കേട്ടാൽ മതി ഇനി ഒരിക്കലും ശ്രുതി ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല എവിടെ തിരുന്നാലും ശ്രുതി എന്ത് പറഞ്ഞാലും ശ്രുതി എന്ത് വാക്ക് പറഞ്ഞാലും ശ്രുതി എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ അപ്പോഴും ശ്രുതി എന്ത് കാര്യം പറഞ്ഞാലും അവസാനം അത് ശ്രുതിയിലേ അവസാനിക്കുള്ളൂ അതുകൊണ്ട് തന്നെ ശ്രുതി ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട ഇതെന്റെ തീരുമാനമാണ് ഇനി നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞു വന്നാൽ ശ്രുതി ഒരിക്കലും ഈ വീട്ടിൽ കാല് കുത്താൻ പാടില്ല എന്നൊക്കെ പറയട്ടെ അശ്വിൻ എന്നാൽ ഈ സമയത്ത് ശ്രുതിക്കാവട്ടെ തന്റെ വീട്ടിൽ പോയാൽ പോലും ഒത്തിരി അധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരികയാണ് ഏത് സമയത്തും അശ്വിന്റെ ഓർമ്മകളാണ് കേട്ടോ തന്റെ മനസ്സിനെ അലട്ടുന്നത് ഭക്ഷണം കഴിക്കാനിരിക്കുവാണെങ്കിലും ഉറങ്ങുവാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും അശ്വിന്റെ ഓർമ്മകളായിക്കോട്ടെ തന്റെ മനസ്സിൽ അങ്ങനെ ശ്രുതി ആവട്ടെ തന്റെ ബാഗിലേക്ക് ഇങ്ങനെ കൈയിടുന്ന സമയത്തായിരിക്കോട്ടെ ആ ഒരു ചാവി കിട്ടുന്നത് അശ്വിന്റെ വണ്ടിയുടെ ചാവിയാണെന്നറിയാതെ ശ്രുതി ആ ഒരു ചാവി എടുത്ത് കൊടുക്കുന്ന സമയത്ത് അശ്വിൻ പറഞ്ഞല്ലോ അത് നീ എടുത്തു വെച്ച് എന്ന് പറഞ്ഞില്ല ആ ഒരു ചായ ശ്രുതിയുടെ കയ്യിൽ കിട്ടാണ് അന്നേരുന്നതിനെ ശ്രുതി ചിന്തിക്കുന്നുണ്ട് ഈ ഒരു ചായ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് മാത്രാണ് എനിക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർമ്മ വരുന്നത് അയാൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മയിൽ വരുന്ന ഒരു കാര്യങ്ങളും ഇനി ഈ വീട്ടിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ തീരുമാനിച്ചു കൊണ്ടായിരിക്കട്ടോ ശ്രുതി പിന്നെ അശ്വിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് ഇതേ സമയത്ത് തന്നെയായിരിക്കും അശ്വിൻ ഇങ്ങനെ മുത്തശ്ശിയോട് പറയുന്നത് ഇനി ശ്രുതി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഒരിക്കലും ഈ വീട്ടിൽ കാലുകുത്താൻ പാടില്ല അവളെ കുറിച്ച് ആരും ഇനിയുടെ ഭക്ഷണം പോലും മിണ്ടാൻ പാടില്ല ഇനി ശ്രുതി എന്ന വാക്കുപോലും ഇവിടെ ഉച്ചരിക്കാൻ പാടില്ല എന്നങ്ങനെ ഒച്ചയുയർത്തി സംസാരിക്കാണ്ട് അശ്വിൻ എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് അങ്ങ് തിരിഞ്ഞു പോകുന്ന സമയത്തായിരിക്കോട്ടെ തൻ്റെ കൺമുന്നിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നതായിട്ട് അശ്വിന് തോന്നുന്നത് എന്നാൽ അശ്വിൻ ആവട്ടെ അത് വിശ്വസിക്കാൻ കഴിയാതെ ഇത് ശരിക്കും ശ്രുതി തന്നെയാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശരിക്കും ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നതായിരിക്കും എന്നാൽ അശ്വിൻ പറഞ്ഞ വാക്കെല്ലാം കേട്ടിട്ട് ശ്രുതിക്കാവട്ടെ സങ്കടം വന്നിട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും എന്നാൽ താൻ പറഞ്ഞ വാക്കുകളെല്ലാം ശ്രുതി കേട്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് കുറ്റബോധത്തോടു കൂടെ തന്നെ അശ്വിൻ ആവട്ടെ അത് വളരെ സങ്കടമായി പോവുകയാണ് എന്നാൽ ഇതേ സമയത്ത് തന്നെ എനിക്ക് ശ്രുതിയുടെ അടുത്തേക്ക് ലാവണ്യ വന്ന് പറയുന്നത് ശ്രുതി വന്നതുകൊണ്ട് എനിക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ പഠിക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യയും ശ്രുതിയും നല്ല കൂട്ടായിട്ടുണ്ടാവും നാളെ മുതൽ ഇനി നീ ഇങ്ങോട്ടേക്ക് വരില്ലല്ലോ അതുകൊണ്ട് തന്നെ നിനക്ക് ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെ കരുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഗിഫ്റ്റ് പൊതു അങ്ങ് കൊടുക്കാണ്ടോ ശ്രുതിക്ക് അതേ അതേസമയത്തിനെ മുത്തശ്ശി പറയുന്നുണ്ട് മോളെ ഒരു ദിവസം പോലും നിന്നെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് കഴിയില്ല നിന്നെ കാണാതിരുന്നാൽ എൻ്റെ മനസ്സിൽ അത്രയധികം അസ്വസ്ഥതയാണ് അതുകൊണ്ട് തന്നെ ഇതെൻ്റെ മോൾക്കാണെന്നൊക്കെ പറഞ്ഞ് ഒരു സ്വർണ്ണപ്പെട്ടിങ്ങനെ എടുത്ത് കാണിക്കാൻ കേട്ടോ ആ സമയത്തിനെ ശ്രുതി പറയുന്നുണ്ട് വേണ്ട മുത്തശ്ശി എനിക്കിങ്ങനെ വിലപ്പിടിപ്പുള്ള സമ്മാനങ്ങളൊന്നും വേണ്ട നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ തന്നെ എനിക്ക് എന്തെങ്കിലും ചെറിയ സമ്മാനം തന്നാൽ മതി എന്നൊക്കെ പറയും അപ്പോഴെന്നെ മുത്തശ്ശി പറയുന്നുണ്ട് നീ അങ്ങനെയൊന്നും പറയരുത് ഇത് നിൻ്റെ മുത്തശ്ശിയാണെങ്കിൽ നീ എന്തായാലും ഇത് വാങ്ങിക്കുമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് തന്നെ ശ്രുതിയുടെ കയ്യിൽ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ അപ്പോഴേക്കും ശ്രുതി അത് സന്തോഷത്തോട് കൂടെ തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ പിന്നീട് അങ്ങനെ അഞ്ജലിയുടെ വകയും ശ്രുതിക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നെ കൊടുക്കുന്നുണ്ട് അങ്ങനെ അഞ്ജലി തന്ന ഗിഫ്റ്റും വളരെയധികം സന്തോഷത്തോടു കൂടി ആയിരിക്കട്ടെ ശ്രുതി സ്വീകരിക്കുന്നത് ഇതേ സമയത്ത് അശ്വിൻ അവട്ടെ തൻ്റെ റൂമിൽ പോയിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ശ്രുതി വന്നത് കൊണ്ട് തന്നെ തൻ്റെ വർക്കിലൊന്നും കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനൊന്നും അശ്വിന് കഴിയുന്നില്ല ലാപ്ടോപ്പ് തുറക്കുമ്പോഴേക്കും ശ്രുതി തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെയൊക്കെയായിട്ട് അശ്വിന് തോന്നുന്നത് എന്നിട്ട് അങ്ങനെ കൃത്യമായിട്ട് വർക്ക് പോലും ചെയ്യാതെ മനസ്സിങ്ങനെ അസ്വസ്ഥനായിരിക്കുന്ന സമയത്തായിരിക്കട്ടോ വേലക്കാരൻ ചായയുമായിട്ട് അശ്വിൻ്റെ റൂമിലേക്ക് വരുന്നത് എന്നാൽ ആ ഒരു ചായ വാങ്ങിച്ച് കുടിച്ച ഉടനെ തന്നെ അശ്വിൻ അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് ആ ചായ വേലക്കാരൻ്റെ മുഖത്തേക്കങ്ങനെ വലിച്ചെറിയും എന്നിട്ട് ചോദിക്കുന്നുണ്ട് നിന്നോട് ഞാൻ കോഫി കൊണ്ടുവരാനല്ലേ പറഞ്ഞത് കോഫി കൊണ്ടുവരേണ്ട സ്ഥാനത്തേക്ക് ഇത് ചായയാണ് കൊണ്ടുവന്നേക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ടിട്ട് അശ്വിൻ എന്നാൽ ദേഷ്യപ്പെട്ട് അശ്വിൻ ഇങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ മുത്തച്ഛും ശ്രുതിയും താഴെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു അന്നേരത്തിൻ്റെ വേലക്കാരൻ ചോദിക്കുന്നുണ്ട് സാറേ സാർ അതിന് കോഫി കുടിക്കാറില്ലല്ലോ മധുരം പറ്റാത്തത് കൊണ്ട് സാർ എന്ന് ചായയല്ലേ കുടിക്കാറുള്ളത് അതുകൊണ്ടല്ലേ സാറിന് ഞാൻ ചായ കൊണ്ടുവന്നത് എന്നൊക്കെ പറട്ടോ ആ സമയത്തിനെ അശ്വിൻ അയാളോട് ചോദിക്കുന്നുണ്ട് നീ എന്താ എന്നോട് ധിക്കാരം പറയുന്നോ ഞാൻ പറയുന്നത് താൻ അങ്ങ് കേട്ടാ മതി അല്ലാതെ എന്നെ നേരാക്കാനൊന്നും നീ നോക്കണ്ട എന്നോട് എതിർത്ത് സംസാരിക്കുകയും വേണ്ട അശ്വിനാവട്ടെ ഈ സമയത്ത് ശ്രുതി കേൾക്കത്തക്ക വിധം തന്നോട് എന്ന രീതിയിലായിരിക്കട്ടോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ അയാളോട് ദേഷ്യപ്പെടുന്നത് എന്നാൽ ആ വേലക്കാരനാവട്ടെ അത് വല്ലാത്ത അങ്ങ് സങ്കടമാവും എന്നിട്ട് വേലക്കാരനാവട്ടെ അശ്വിൻ എറിഞ്ഞാ ഗ്ലാസിൻ്റെ കുപ്പിച്ചില്ലിങ്ങനെ പെർക്കുമായിരിക്കും എന്നിട്ട് വളരെയധികം സങ്കടത്തോടെ അശ്വിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് അപ്പോഴേക്കും അശ്വിൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നുണ്ട് ഔട്ട് നിങ്ങളോടല്ലേ ഇവിടെ നിന്ന് പുറത്ത് പോകാൻ പറഞ്ഞത് എന്നാൽ തന്നെ ആ ഒരു പൊട്ടിയ ഗ്ലാസ് ഒന്നും അവിടെ ക്ലീൻ ചെയ്യാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ വേലക്കാരനാവട്ടെ ആ ഒരു പൊട്ടിയ ഗ്ലാസ് എല്ലാം ടീ ആ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് അവിടെ നിന്നങ്ങ് അങ്ങ് അപ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലാകാണ്ട് അത് അശ്വിൻ തന്നോട് എന്ന രീതിയിൽ തന്നെ പറഞ്ഞതായിരിക്കുമെന്ന് ഇതേ സമയത്തായിരിക്കും അഞ്ജലി അങ്ങോട്ടേക്ക് വന്നിട്ട് പൂജാരി വന്നിട്ടുണ്ട് എന്ന കാര്യം പറയുന്നത് രാവണയുടെയും അശ്വിൻ്റെയും ജാതകം നോക്കാൻ വേണ്ടിയിട്ടായിരിക്കട്ടെ പൂജാരി വന്നത് ആ സമയത്ത് തന്നെ അഞ്ജലി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് അവരുടെ ജാതകം നോക്കാൻ വേണ്ടിയിട്ടാണ് പൂജാരി വന്നേക്കുന്നത് നീയും കൂടെ വരുന്നോ എന്ന് ചോദിക്കും അപ്പോഴെനെ എതിർക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ശ്രുതി പറയുന്നുണ്ട് നിങ്ങൾ പോയിക്കോളൂ ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറയും ഇതേ സമയത്തന്നെ അശ്വിൻ ഇങ്ങനെ ജനൻ്റെ ഉള്ളിൽക്കൂടെ നോക്കുന്നതെല്ലാം ശ്രുതി കാണുന്നുണ്ടായിരുന്നു ആ സമയത്തിന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഈ ചാവി എങ്ങനെയെങ്കിലും അയാളെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ഈ ചായവയെ അയാളുടെ കൈകളിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അയാളുടെ ചിന്തകൾ എൻ്റെ മനസ്സിലുണ്ടാവില്ല എന്നാ കേട്ടോ ശ്രുതി വിശ്വസിക്കുന്നത് അങ്ങനെ ജാതകം നോക്കാൻ വേണ്ടി പൂജാരി ഇരിക്കുന്ന സ്ഥലത്തേക്ക് അഞ്ജലിയും മാനോരമയും അങ്ങനെ എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ശ്രുതി അവട്ടെ അശ്വിൻ്റെ റൂമിലേക്ക് അങ്ങ് കയറി ചെല്ലും എന്നാൽ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ അശ്വിൻ ചോദിക്കുന്നുണ്ട് നീ എന്തിനെ എൻ്റെ റൂമിലേക്ക് കയറി വന്നിരിക്കുന്നത് അപ്പോഴേക്കും അതെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണ്ട ശ്രുതി അന്നേരം തന്നെ അശ്വിൻ പറയുന്നുണ്ട് അതെ നീ എന്നോടൊരു കാര്യവും പറയണ്ട നിന്റെ ശബ്ദം കേൾക്കുന്നതും നിന്നെ കാണുന്നതും എനിക്ക് ദേഷ്യമാണ് ആ സമയത്തിന് ശ്രുതി പറയുന്നുണ്ട് എനിക്ക് നിങ്ങളെ കാണണമെന്നില്ല നിങ്ങളോട് സംസാരിക്കണമെന്നുമില്ല ഞാനൊരു കാര്യത്തിന് വേണ്ടി വന്നതാണ് ദേ നിങ്ങളുടെ ചാവി ഈ ചാവി നിങ്ങളെ തിരികെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയും ഇതാ നിങ്ങളുടെ ചാവ എന്നൊക്കെ പറഞ്ഞു ശ്രുതി ആവട്ടെ ആ ഒരു ചാവിയെടുത്തത് നേരെ അശ്വിൻ്റെ കൈകളിൽ അങ്ങ് കൊടുക്കാണ് ആ സമയത്തിന് അശ്വിൻ പറയുന്നുണ്ട് ശ്രുതി ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് ഇനി നിങ്ങൾ എന്നോടൊന്നും പറയണ്ട എന്നാൽ എന്നോട് സംസാരിക്കേണ്ട എന്ന് ശ്രുതി പറഞ്ഞപ്പോഴേക്കും വീണ്ടും അത് അശ്വിന് ധിക്കാരമായിട്ട് തോന്നുകയാണ് എന്നിട്ട് ചോദിക്കുന്നുണ്ട് എൻ്റെ റൂമിൽ കയറി വന്നിട്ട് നീ എന്നോട് സംസാരിക്കണ്ട എന്നോ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ധിക്കാരമായി സംസാരിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പിടിച്ച് വലിക്കാണ്ടോ അശ്വിൻ ആ സമയത്തിന് ശ്രുതിക്ക് കയ്യിൽ വേദനിച്ചിട്ട് ശ്രുതി അങ്ങ് അറിയാൻ തുടങ്ങും എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ഇനി ഒരിക്കലും നിങ്ങളെ യാതൊരു ശല്യത്തിനും വരുന്നില്ല ഇത് നിങ്ങളുടെ ചാവിയാണ് ഇത് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ റൂമിലേക്ക് വന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും ഒരു ശല്യമായിട്ട് ഞാൻ വരില്ല ഞാൻ എൻ്റെ പണി നോക്കി പോകും ഇത് നിങ്ങളുടെ ചാവിയാണ് അതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങളെ ഏൽപ്പിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളുടെ റൂമിലേക്ക് വന്നത് എന്നിങ്ങനെ ശ്രുതി പറയുമ്പോഴേക്കും അശ്വിൻ അങ്ങ് ദേഷ്യം വന്നിട്ട് ശ്രുതിയെ പിടിച്ചിട്ടൊരൊറ്റ തള്ളായിരിക്കും എന്നാൽ ശ്രുതി നേരെ ചെന്ന് വീഴുന്നത് അവിടെ അടുത്തുള്ള ടീ പോയിലേക്കായിരിക്കും എന്നാൽ ആ ഒരു വേലക്കാരൻ പൊട്ടിയ ഗ്ലാസ് വെച്ച് പോയ ായിരിക്കട്ടോ ശ്രുതിയെ തള്ളിയിട്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ കുപ്പിച്ചില്ല കൊണ്ടിട്ട് ശ്രുതിയുടെ കൈയങ്ങ് മുറിയാണ് അശ്വിൻ ആട്ടെ ഇതൊന്നും തന്നെ കാണുന്നില്ലട്ടോ ശ്രുതി അങ്ങോട്ട് തല്ലി ശേഷം തിരിഞ്ഞ് നിന്നിട്ടാണ് അശ്വിൻ സംസാരിക്കുന്നത് അതെ എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു അശ്വിൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും ശ്രുതി ആവട്ടെ ആ സമയം കൊണ്ട് അവിടെ നിന്ന് താഴേക്ക് പോയിട്ടുണ്ടാവും എന്നാൽ താൻ പറയുന്നതെല്ലാം ശ്രുതി കേൾക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അശ്വിൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിലും ആ ഒരു വീഴ്ചയിൽ തന്നെ ശ്രുതി അവിടെ നിന്നും പോയിട്ടുണ്ടാവും ശ്രുതി അവിടെ നിന്നും നേരെ താഴത്തേക്ക് വരുന്ന സമയത്തായിരിക്കട്ടെ പൂജാരി എല്ലാം പോയതിനു ശേഷം അഞ്ജലിയും ലാവണിയൊക്കെ ഇങ്ങനെ ഹാളിലേക്ക് വരുന്നത് എന്നാൽ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ ലാവണിയും അഞ്ജലിയും ചോദിക്കുന്നുണ്ട് എന്താ ശ്രുതി നീ പൂജ യുടെ മുന്നിലേക്ക് വരാതിരുന്നത് അപ്പം ശ്രുതി പറയുന്നുണ്ട് ഇല്ല എനിക്ക് ഇവിടെ തൊട്ടടുത്തുള്ള കോവിലൊന്നും പോവണം എന്നൊക്കെ പറഞ്ഞു ശ്രുതി അവിടെ നിന്നു പോവുകയാണ് പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് എന്നല്ലാത്ത ശ്രുതി അവിടെയൊന്നും കാണുന്നില്ല ശ്രുതി ഇരുന്ന സ്ഥലത്ത് ആ ഒരു ചാവി അവിടെ ഉണ്ടാവട്ടോ അപ്പോഴേക്കും ആ ഒരു ചാവിയുടെ ഓർമ്മകളെല്ലാം അശ്വിന്റെ മനസ്സിലേക്ക് അങ്ങ് ഓടി വരികയാണ് പണ്ട് ശ്രുതിയുടെ നാട്ടിൽ വെച്ച് ശ്രുതി ആദ്യമായി കണ്ട സമയത്ത് തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ചാവിയായിരുന്നു അത് ഇത്ര കാലം തനിക്ക് വേണ്ടിയിട്ട് ആ ചാവി ശ്രുതി സൂക്ഷിച്ചു വെച്ചിരുന്നല്ലോ എന്ന ഓർമ്മയാട്ടോ പിന്നീട് അശ്വിന്റെ മനസ്സിലേക്ക് വരുന്നത് എന്നിട്ട് അങ്ങനെ അശ്വിൻ ആ ഒരു ചാവിയും പിടിച്ചുകൊണ്ട് തൻ്റെ ലാപ്ടോപ്പിൻ്റെ അവിടുത്തേക്ക് വന്നിരിക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ശ്രുതിയുടെ രക്തം ആ ഒരു ടീ പോയിൻ്റ് അവിടെ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നതാണ് അപ്പോഴായിരിക്കട്ടെ അശ്വിൻ ഓർക്കുന്നത് ശ്രുതിയെ താൻ ഒന്നിയിട്ടപ്പോഴേക്കും ആ ഒരു ഗുപ്പിച്ചിലിൻ്റെ മുകളിലേക്കല്ലേ ഒന്നിയിട്ടത് അപ്പോഴേക്കും ശ്രുതിയുടെ ദേഹത്തു നിന്നും രക്തം പൊടിഞ്ഞിരിക്കുന്നു എന്ന് അശ്വിന് മനസ്സിലാവുകയാണ് അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി അശ്വിനായിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങ് താഴേക്ക് വരുകയാണ് എന്നാൽ താഴെ വരുമ്പോഴേക്കും ലാവണിയും അഞ്ജലി ഇങ്ങനെ മുത്തശ്ശിയോട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ശ്രുതി നേരത്തെ തന്നെ പോയത് എന്ന് അറിയില്ല അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്താണ് അവൾ കാരണം പറഞ്ഞതെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ ലാവണിയ പറയുന്നുണ്ട് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കോവിലുണ്ട് അങ്ങോട്ടേക്ക് പോവണമെന്ന് പറഞ്ഞിട്ടാണ് പോയത് എന്ന് പറയും അപ്പോഴേക്കും അശിനു മനസ്സിലാകണ്ടോ തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് തന്നെയായിരിക്കും ശ്രുതി പോയത് എന്ന് അങ്ങനെ പെട്ടെന്ന് തന്നെ അഷിനായിട്ട് വണ്ടിയെടുത്തിട്ട് ആ ഒരു തൊട്ടടുത്തുള്ള അമ്പലത്തിലേക്ക് എത്തിയപ്പോഴേക്കും ശ്രുതി അവിടെ എത്തിയിട്ടുണ്ടാവും ശ്രുതി അവിടെ അവിടെ നിന്നിട്ട് കൈക്കൂപ്പിയിട്ട് ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടാവും ഈശ്വര എന്തുകൊണ്ടാണ് അശ്വിൻ എൻ്റെ മനസ്സിലേക്ക് ഇടം പിടിച്ചത് എന്നറിയില്ല ഏത് സമയത്തും എൻ്റെ മനസ്സിനെ അയറ്റുന്നത് അശ്വിനാണ് അശ്വിന് ഞാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഈശ്വര എൻ്റെ മനസ്സിൽ ഇത്രമാത്രം അശ്വിനോടുള്ള ഇഷ്ടം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര ഒരിക്കലും ഇനി അശ്വിനെ ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതേ എൻ്റെ മനസ്സിൽ ഇനി ഒരു കാരണവശാലും അശ്വിൻ്റെ ഓർമ്മകൾ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു ചാവി പോലും അശ്വിന് തിരികെ ഏൽപ്പിച്ചത് എന്നൊക്കെ പണ്ട് ശ്രുതി ഇങ്ങനെ ദൈവത്തോടുങ്ങനെ സംസാരിക്കുകയാണ് എന്നാൽ ശ്രുതി ദൈവത്തോട് ഇങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന സമയത്തും അശ്വിൻ തൻ്റെ തൊട്ടു പുറകിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെയൊക്കെ ശ്രുതിക്ക് ഇങ്ങനെ തോന്നി പോവുകയാണ് പക്ഷേ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അശ്വിൻ തൻ്റെ കൂടെ ഈ സമയത്ത് അശ്വിൻ അവിടെ കാറിറങ്ങിയിട്ടിങ്ങനെ വരുന്നേ ഉണ്ടാവുള്ളൂ ആ സമയത്തിന് ശ്രുതി വീണ്ടും ദൈവത്തോട് ചോദിക്കുന്നുണ്ട് ഈശ്വര എന്താണ് എപ്പോഴും ഇയാൾ എൻ്റെ മനസ്സിലുള്ളതുപോലെ പോലെ എനിക്കെങ്ങനെ തോന്നുന്നത് ഇയാളെപ്പോഴും എന്നെ പിന്തുടരുന്നത് പോലെയാണല്ലോ എനിക്ക് തോന്നുന്നത് എനിക്കിത് എന്ത് പറ്റി എന്നൊക്കെ ചിന്തിച്ചു ശ്രുതി അവിടെ ആ ഒരു കോവിൽ നിന്നിങ്ങനെ ഇറങ്ങി ഇറങ്ങിപ്പോരാണ് ഇതേ സമയത്തിന് ശ്രുതിയുടെ വിവാഹ നിശ്ചയം തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ നിന്ന് അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാവും എന്നിട്ട് ആ ഒരു വിവാഹ നിശ്ചയത്തിന് അഞ്ചര മണിക്കാർക്കുള്ള സമയമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടാവുക ശ്യാമമായിട്ടായിരിക്കട്ടെ ശ്രുതിയുടെ ഈ ഒരു വിവാഹ നിശ്ചയം തീരുമാനിച്ചിരിക്കുന്നതും ശ്യാമട്ടെ ഒരിക്കലും തൻ്റെ കയ്യിൽ നിന്നും ശ്രുതി നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉറപ്പിന് പെട്ടെന്നെ ഒരു വിവാഹ നിശ്ചയം തീരുമാനിക്കുകയാണ് കേട്ടോ ശ്രുതിയുടെ വീട്ടുകാരോടെ സംസാരിച്ചു കൊണ്ട് തന്നെ ആയിരിക്കട്ടോ ഈ ഒരു വിവാഹം തീരുമാനിക്കുന്നതും എന്നിട്ട് പറയുന്നുണ്ട് ശ്യാമം ശ്രുതിയുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യം അഞ്ചര മണിക്ക് തന്നെ നടക്കണം അല്ലെങ്കിൽ പിന്നെ ഒരിക്കലും ജീവിതത്തിൽ അവർക്ക് തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന കാര്യമൊക്കെ പൂജാരി പറഞ്ഞിട്ടുണ്ടാവും ആ സമയത്ത് ശ്യാം വാച്ചിൽ നോക്കുന്ന സമയത്ത് പറയുന്നുണ്ട് അയ്യോ ഇനി അഞ്ചര മണിയാവാൻ അഞ്ച് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ ശ്രുതി ഒന്ന് വിളിച്ചു നോക്കാം അമ്മായി എന്ന് പറയുന്ന സമയത്തിന് അമ്മായി പറയുന്നുണ്ട് അറിയില്ല ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടോ അമ്മായി എന്നാൽ ഇതേ സമയത്ത് ശ്രുതി അവട്ടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അശ്വിൻ ആവട്ടെ ശ്രുതിയെ അന്വേഷിച്ചുകൊണ്ട് കൊണ്ട് അമ്പലത്തിന്റെ സ്റ്റെപ്പിങ്ങനെ കയറി വരികയാണ് ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സിലാവട്ടെ അശ്വിൻ തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നത് പോലെയൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടാവും എന്നാൽ ശ്രുതി ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നല്ലൊരു കാറ്റ് വരും ആ ഒരു കാറ്റ് കൂടെ തന്നെ ശ്രുതിയുടെ ഷോളങ്ങ് പാറയിട്ട് മുഖത്ത് ഇങ്ങനെ ചുറ്റി വരയുന്നത് പോലെ തോന്നുകയാണ് എന്നാൽ ആ ഒരു ശക്തമായ കാറ്റിൻ്റെ ആഘാതം കൊണ്ട് തന്നെ അമ്പലത്തിലെ മണികളെല്ലാം മുഴങ്ങുന്നുണ്ട് അങ്ങനെ കാറ്റൊന്നും ഒതുങ്ങിയതിന് ശേഷം ശ്രുതി ആവട്ടെ തൻ്റെ മുഖത്ത് നിന്ന് ആ ഒരു ഷോൾ ഇങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ മാറ്റിയാണ് കേട്ടോ അങ്ങനെ മുഴുവനായിട്ട് ശ്രുതി തൻ്റെ മുഖത്ത് നിന്ന് ആ ഒരു ഷോൾ മാറ്റിയ ഉടനെ തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അശ്വിൻ തൻ്റെ കൺമുന്നിൽ തന്നെ വന്നു നിൽക്കുന്നതായിട്ടാണ് ആ സമയത്ത് ശ്രുതിക്ക് ആ ഒരു യാഥാർത്ഥ്യം ഒട്ടും തന്നെ ഇങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല കേട്ടോ എന്തിനെ ചിന്തിക്കുന്നത് ഈശ്വര ഇത് സത്യമാണോ അതോ എൻ്റെ സ്വപ്നമാണ് ഇയാൾ എപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നു ഇതൊരു പക്ഷേ സത്യമാണോ എന്നറിയാൻ വേണ്ടി ശ്രുതി അവട്ടെ വീണ്ടും ഒന്ന് കണ്ണിമ വെട്ടിയിട്ട് നോക്കുകയാണ് എന്നാൽ ഇതേ സമയത്ത് അശ്വിൻ ആവട്ടെ പെട്ടാത്ത ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും അപ്പോഴേക്കും ശ്രുതിക്ക് മനസ്സിലാവാട്ടോ അശ്വിൻ തന്നെയാണ് വന്നിരിക്കുന്നത് ഇത് തന്റെ തോന്നലല്ല എന്ന് മനസ്സിലാക്കി ശ്രുതി അവിടെ ഒന്നും ഇണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവാൻ തുടങ്ങും അന്നേരം തന്നെ അശ്വിൻ ഇങ്ങനെ വിളിച്ചിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട് ശ്രുതി നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അമ്പലത്തിലേക്ക് വന്നിരിക്കുന്നത് അപ്പഴിനെ ശ്രുതി ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തിനെന്നെ കാണാൻ വരണം നിങ്ങളെന്നെ നേരത്തെ പറഞ്ഞത് എന്നെ കാണുന്നത് പോലും ദേഷ്യമാണെന്ന് കൺമുന്നിൽ പോലും കണ്ടുപോകരുത് എന്ന് എന്നോട് സംസാരിക്കുന്നത് പോലും ദേഷ്യമായ നിങ്ങൾ എന്തിനെന്നെ കാണാൻ വരണം എന്നൊക്കെ ചോദിക്കാട്ടെ ശ്രുതി അന്നേരത്തിന്റെ അശ്വിൻ പറയുന്നുണ്ട് പ്ലീസ് ശ്രുതി ഞാൻ പറയുന്നതൊന്ന് കേൾക്കേന്ന് പറയും പറയും അന്നേരത്തിൻ്റെ ശ്രുതി പറയുന്നുണ്ട് ഇത് അമ്പലമാണ് നിങ്ങളുടെ വീടൊന്നുമല്ല ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എങ്ങോട്ടെങ്കിലും ഒന്ന് പോയിക്കോട്ടെ നിങ്ങൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കൊന്നും വേണ്ട നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതല്ലേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ ഞാൻ ഏതായാലും ഇനി അങ്ങോട്ടേക്കൊന്നും വരുന്നില്ല നിങ്ങൾ എന്നെ വിട്ടേക്ക് എന്ന് പറയട്ടോ ശ്രുതി ഞാൻ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ശല്യമായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു ശ്രുതി അവിടെ നിന്നങ്ങ് പോകാട്ടോ അന്നേരത്തിനെ അശ്വിൻ അങ്ങ് ദേഷ്യം വരും എന്നിട്ട് അശ്വിൻ ആവട്ടെ ശ്രുതിയുടെ പുറകെ അങ്ങ് ഓടിയിട്ട് രണ്ട് കൈകളൊങ്ങ് പിടിച്ചിട്ട് തൻ്റെ നെഞ്ചത്തേക്ക് ചായച്ചാണെന്ന് നിർത്താട്ടെ ശ്രുതിയെ അപ്പോഴേക്കും ശ്രുതി ആവിട്ടെ ആകങ്ങനെ പേടിച്ചിട്ട് കണ്ണും തുറച്ചിട്ട് അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും ആ സമയത്ത് അശ്വിൻ ആവട്ടെ ശ്രുതിയെങ്ങനെ ഇറക്കി പിടിക്കാം കേട്ടോ ശ്രുതിക്ക് ശരിക്കും വേദനിക്കുന്ന രീതിയിൽ തന്നെ കേട്ടോ അശ്വിൻ പിടിക്കുന്നത് എന്നാൽ ശ്രുതിക്ക് ശരിക്കും വേദന എടുക്കുന്ന സമയത്ത് തന്നെ ശ്രുതി പറയുന്നുണ്ട് അശ്വിൻ എന്നെ വിടും എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അശ്വിൻ്റെ വിരലടയാളം പോലും ശ്രുതിയുടെ ദേഹത്തേക്ക് പതിക്കുന്ന രീതിയിലായിരിക്കട്ടോ അശ്വിൻ പിടിച്ചിരിക്കുന്നത് എന്നിട്ട് വീണ്ടും വീണ്ടും പറയുന്നുണ്ട് അശ്വിൻ പ്ലീസ് എന്നെ വിടൂ എന്നൊക്കെ പറയും എന്നാൽ അശ്വിൻ വിടുന്നില്ല എന്ന് മനസ്സിലാക്കിയ ശ്രുതി അവട്ടെ ഒന്നും ഇണ്ടാതെ പിന്നെ എന്നെ അങ്ങ് എന്ന് ചോദിച്ചുകൊണ്ട് അശ്വിൻ ഒറ്റ തള്ളായിരിക്കും അപ്പോഴേക്കും അശ്വിൻ അവട്ടെ നേരെ പിഴാൻ പോകുന്നുണ്ടെങ്കിലും വേഗം ശ്രുതിയുടെ കൈ അങ്ങ് പിടിക്കുകയാണ് എന്നാൽ അശ്വിൻ പിടിച്ച കൈകളിലാവട്ടെ ശ്രുതിയുടെ ഷോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി കെട്ടിയിട്ടുണ്ടാവട്ടോ അന്നേരത്തിനെ അശ്വിന് മനസ്സിലാകുക കേട്ടോ ആ ഒരു കുപ്പിച്ചില്ല് കൊണ്ട മുറിവ് ആ ഒരു കയ്യിലായിരിക്കുന്നു ശ്രുതി ആവട്ടെ തൻ്റെ മുറിവ് ആ വീട്ടിൽ ആരും കാണാതിരിക്കാൻ വേണ്ടി തൻ്റെ കയ്യിൽ നിന്ന് രക്തം പൊടിയുന്നുണ്ട് എന്ന കാര്യം ആരും മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കട്ടോ തൻ്റെ ഷോൾ നല്ലോണം അങ്ങനെ കൈകളിൽ വരിഞ്ഞു കെട്ടി എന്നാൽ ശ്രുതിയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ അശ്വിൻ ആവട്ടെ മെല്ലെ ആ ഒരു ഷോൾ എടുത്തിട്ട് ഓരോ ചുറ്റിങ്ങനെ മെല്ലെ പതിയെങ്ങനെ അഴിക്കുക കേട്ടോ ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ കണ്ണിമ പെട്ടാതെ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് ശ്രുതിക്ക് അവട്ടെ ഒന്നും മിണ്ടാനും കഴിയുന്നില്ല കേട്ടോ തന്റെ നാവിൽ ഇങ്ങനെ വിലങ്ങിട്ടതുപോലെ അശ്വിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും ശ്രുതി എന്നാൽ ഈ ഒരു കെട്ട് അഴിക്കുന്ന സമയത്തും അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു പിന്നീട് അങ്ങനെ ചുറ്റി ചുറ്റി ആ ഒരു കെട്ട് മുഴുവനായിട്ട് അങ്ങ് അഴിക്കാട്ടോ അശ്വിൻ അപ്പോഴേക്കും അശ്വിൻ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ശ്രുതിയുടെ കയ്യൊക്കെ നല്ലോണം മുറിഞ്ഞിട്ട് ബ്ലഡ് ഒക്കെ ഇങ്ങനെ വാർന്നു ഒഴുകുന്നതാണ് എന്നാൽ ഇത് കാണുന്ന അശ്വിന് ശരിക്കും അങ്ങ് സങ്കടമായി പോകും കേട്ടോ എന്നിട്ട് അശ്വിൻ ആവട്ടെ തൻ്റെ പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് എടുത്തിട്ട് അതൊങ്ങനെ കീറി എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിൽ ആ ഒരു മുറിവിലെ രക്തം അങ്ങനെ ഒപ്പി ഒപ്പി ഒപ്പിയെടുക്കുകയാണ് എന്നാൽ ഇതും കണ്ടോണ്ട് നിൽക്കുന്ന ശ്രുതി ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തിനാ എൻ്റെ കയ്യിലെ മുറിവിലെ രക്തം ഒപ്പിയെടുക്കുന്നത് തന്നെ അശ്വിൻ പറയുന്നുണ്ട് ഇതിൻ്റെ കാരണക്കാരൻ ഞാനാണ് അതുകൊണ്ട് അടങ്ങി നിൽക്കും ശ്രുതി എന്ന് പറയാട്ടോ അശ്വിൻ അങ്ങനെ ശ്രുതിയെ ബലമായിട്ട് അവിടെ പിടിച്ചിരുത്തിയതിനു ശേഷം അശ്വിൻ വീണ്ടും ആ ഒരു രക്തം കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കുന്നുണ്ട് അതിനുശേഷം കർച്ചീഫിൻ്റെ സൈഡിൽ നിന്ന് നീളത്തിലൊരു പീസ് ഇങ്ങനെ കീറിയെടുത്തതിനു ശേഷം തന്റെ ഇങ്ങനെ മോതിരം അണിയുന്നത് പോലെ ചുറ്റി ചുറ്റി ഇങ്ങനെ വരികയാണ് കേട്ടോ അശ്വിൻ എന്നാൽ അശ്വിൻ ശ്രുധയുടെ കയ്യിൽ ഇങ്ങനെ മോതിരം ചുറ്റുന്നത് കറക്റ്റ് അഞ്ചര മണിക്കായിരിക്കും പൂജാരി പറയുന്നത് പോലെ ശ്രുതിക്ക് ഈ ജീവിതത്തിലൊരു വിവാഹമുണ്ടെങ്കിൽ അത് ഇന്ന് കൃത്യം അഞ്ചര മണിക്കാണ് ഇന്ന് ശ്രുതിയുടെ വിവാഹ നിശ്ചയം നടന്നിട്ടില്ല എങ്കിൽ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ ശ്രുതിക്കൊരു വിവാഹം ഉണ്ടാവില്ല എന്ന കാര്യമൊക്കെ പൂജാരി അമ്മായിയോട് പറഞ്ഞിട്ടുണ്ടാവും എന്നാൽ ഇതേ സമയത്ത് ശ്യാം അവിടെ ആകെ ടെൻഷനിലായിരിക്കോട്ടോ കാരണം ശ്രുതിയൊന്നും കാണുന്നില്ലല്ലോ എന്നിട്ട് ശ്യാം എന്നിട്ട് ശ്യാം ഇങ്ങനെ അമ്മായിയോട് ചോദിക്കുന്നുണ്ട് അമ്മായി ഇനി അഞ്ച് മിനിറ്റ് അല്ലേ ഉള്ളൂ മുഹൂർത്തം കഴിയാനായിട്ട് ശ്രുതിയെ കാണുന്നില്ലല്ലോ ഇനി എന്ത് ചെയ്യും അവൾ എവിടെയാണെന്ന് പോലും അറിയുന്നില്ലല്ലോ ഫോൺ വിളിച്ചിട്ടാണ് കിട്ടുന്നുമില്ല ശ്രുതിക്കാവട്ടെ ഇക്കാര്യം അറിയാത്തത് കൊണ്ടായിരിക്കട്ടെ ശ്രുതി ഇങ്ങനെ അമ്പലത്തിലേക്ക് പോയിരിക്കുന്നതും ആ സമയത്തേ ശ്യാം ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഇനി എന്ത് ചെയ്യും അമ്മായി അപ്പോഴെ അമ്മായി പറയുന്നുണ്ട് ഇനി എന്ത് ചെയ്യാനാണ് ഇനി ഏതായാലും ഈ വിവാഹ നിശ്ചയം നടക്കില്ല എന്ന് പറയും അന്നേരം തന്നെ അത് കേൾക്കുമ്പോൾ ശ്യാമിന് വല്ലാത്ത സങ്കടാവുമാണ് എന്നിട്ട് ശ്യാം പറയുന്നുണ്ട് ഇല്ല അമ്മായിമ്മായി അതൊരിക്കലും പറ്റില്ല ഈ വിവാഹ നിശ്ചയം നടന്നേ പറ്റൂ മറ്റെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അമ്മായി ഒന്നുകൂടെ പൂജാരിയുടെ അടുത്തേക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്യാമ് എന്നാൽ ഇതേ സമയത്ത് അശ്വിനാട്ടെ ശ്രുതിയുടെ കയ്യിൽ മൂതിരം അണിയുന്നത് പോലെ ആ ഒരു ശീലങ്ങനെ എങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ എന്നാൽ വിരലിലിങ്ങനെ അത് ചുറ്റുന്നുണ്ടെങ്കിലും അശ്വിനാട്ടെ കണ്ണുമെ വെട്ടാതെ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കാണ് ഈ സമയത്ത് പരിസരം പോലും പറഞ്ഞ ശ്രുതി അശ്വിനെ തന്നെ നോക്കുന്നുണ്ട് അങ്ങനെ രണ്ട് പേരും കണ്ണിമ വെട്ടാതെ പരസ്പരം ഇങ്ങനെ റൊമാൻ്റിക്ക് ആയിട്ട് നോക്കുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത് ഇവർ രണ്ടുപേരും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കുന്ന സമയത്തൊക്കെ അമ്പലത്തിൽ ഇങ്ങനെ നിർത്താതെ ആ ഒരു മണികളൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട് ഈശ്വരന്റെ അനുഗ്രഹം നേരിട്ട് അവരിലേക്ക് വന്നു പോകുന്ന അവരെ അനുഗ്രഹിക്കുന്ന ഒരു സൂചനയാണ് കേട്ടോ അവിടെ കാണിക്കുന്നത് അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ കയ്യിൽ ആ ഒരു മൂതിരമണിയുന്നത് പോലെ ആ ഒരു ശീല ചുറ്റിക്കഴിഞ്ഞ ഉടനെ തന്നെ അവരുടെ മുന്നിൽ പൂജാരി വരും എന്നിട്ട് പറയുന്നുണ്ട് ആരതി എടുത്തോളൂ അതുപോലെ തന്നെ കുങ്കുമം തൊട്ട് കൊടുത്തോളൂ എന്നും പറയുന്നുണ്ട് എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ അശ്വിനും ശ്രുതിയും ആകെ അങ്ങനെ അത്ഭുതത്തോടെ തന്നെ നോക്കുകയാണ് എന്നാൽ ഇതേ സമയത്ത് ശ്രുതി അവടെ പ്രസാദമെടുത്തിട്ട് തൻ്റെ നെറ്റിയിലെങ്ങനെ തൊടുന്നുണ്ട് അന്നേരം അന്നേരുന്നതിന് പൂജാരി ഇങ്ങനെ അശ്വിനോട് ചോദിക്കുന്നുണ്ട് താങ്കൾ എന്താ പ്രസാദം തൊടുന്നില്ലേ എന്ന് ചോദിക്കും എന്നാൽ അശ്വിൻ ഈ സമയത്ത് പൂജാരിയെ തന്നെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കുകയാണ് കാരണം അശ്വിൻ അമ്പലത്തിൽ പോകുന്നത് കൊണ്ടൊന്നും അത്ര വലിയ വിശ്വാസമൊന്നുമില്ല ദൈവത്തോടൊന്നും വിശ്വാസമില്ലാത്ത അശ്വിൻ ആവട്ടെ വിധി കൽപ്പിക്കുന്നത് ഞാനാണ് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും എന്നാൽ അശ്വിങ്ങനെ തുറപ്പിച്ച് നോക്കുന്ന സമയത്ത് പൂജാരിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ട് തന്നെ പൂജാരി അവിടെ നിന്നങ്ങ് പോവാണ് ആ സമയത്തിന് ശ്രുതി ഇങ്ങനെ അശ്വിനോട് പറയുന്നുണ്ട് ഇതൊരു അമ്പല നടയാണ് നിങ്ങൾ ഈ അമ്പലത്തിലേക്ക് കയറി വന്നിട്ട് പൂജാരി വന്ന സമയത്ത് അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം അവർക്ക് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കും ആ സമയത്തിനെ അശ്വിൻ പറയുന്നുണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന ദൈവങ്ങളെ കാണാൻ വേണ്ടിയിട്ടല്ല നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് നിന്നെ കണ്ടു നിനക്ക് വേണ്ടത് ഞാൻ ചെയ്തു തന്നു എന്നും പറയാട്ടെ അശ്വിൻ അപ്പോഴെ ശ്രുതി പറയുന്നുണ്ട് എന്നാലും അങ്ങനെയല്ലല്ലോ നമ്മുടെ എല്ലാവരുടെയും തലയിലെഴുതുന്നത് ഈശ്വരനാണെന്ന് പറയും അന്നേരതിനെ അശ്വിൻ പറയുന്നുണ്ട് ഈശ്വരനല്ല എൻ്റെ തലയിൽ എഴുതുന്നത് ഞാൻ തന്നെയാണ് എനിക്ക് വരാനുള്ളതൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് എഴുതപ്പെടുന്നത് ഞാനാണ് അല്ലാതെ ഈശ്വരനല്ല എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ എന്നൊക്കെ പറയാനായിട്ട് അശ്വിൻ എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട് ഇനി ഒരിക്കലും ജീവിതത്തിൽ നമ്മൾ രണ്ടുപേരും തമ്മിലൊരു കണ്ടുമുട്ടലുണ്ടാവില്ല ഒരിക്കലും നീ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകരുത് ഒരിക്കലും ഇന്നത്തോടെ നമ്മൾ പിരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്കായിട്ട് പോവാണ് പോവുകയാണ് എന്നിട്ട് രണ്ടുപേരും രണ്ട് ദിശയിലായിട്ട് പോകുന്ന സമയത്തും രണ്ടുപേരെയും ആരോ ഇങ്ങനെ പുറകേക്ക് വലിക്കുന്നത് പോലെ ഇങ്ങനെ രണ്ടുപേർക്കും തോന്നി പോവുകയാണ് ഒരിക്കലും തങ്ങൾക്ക് അകലാൻ പറ്റാത്തൊരു ബന്ധം പോലെയാണ് കേട്ടോ രണ്ടുപേർക്കും മനസ്സിൽ തോന്നിപ്പോകുന്നത് പിന്നീട് അങ്ങനെ ശുദ്ധി വീട്ടിലേക്ക് കയറി വരുന്ന സമയത്തിനെ അമ്മായി ഇങ്ങനെ ശുദ്ധിയോട് ദേഷ്യപ്പെടുന്നുണ്ട് നീ എവിടെയായിരുന്നു ഇത്ര നേരം നിന്റെ ഫോണിലേക്ക് അടിച്ചിട്ട് നിനക്ക് കിട്ടുന്നു പോലുമില്ലല്ലോ ഇന്ന് അഞ്ചര മണിക്ക് നീയും ശ്യാമമായിട്ടുള്ള വിവാഹ നിശ്ചയം പറഞ്ഞു ഉറപ്പിച്ചതായിരുന്നു കൃത്യസമയം അഞ്ചര മണിക്കായിരുന്നു മോതരന്മാരെ ചടങ്ങ് നടക്കേണ്ടിയിരുന്നത് എന്നാൽ ഇന്ന് അത് നടന്നില്ല ഇന്ന് അഞ്ചര മണിക്ക് നിന്റെ വിവാഹ നിശ്ചയം നടന്നില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നിനക്ക് വിവാഹഭാഗ്യം ഉണ്ടാവില്ല എന്നാണ് പൂജാരി പറഞ്ഞിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ എന്നാൽ ശ്രുതി ഇല്ലതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും വലിയ കാര്യമാക്കുന്നില്ല പിന്നീട് വീണ്ടും അമ്മായി പറയാണ് പിന്നീട് അങ്ങനെ ശ്യാം പറഞ്ഞതനുസരിച്ച് വീണ്ടും പരിഹാര മാർഗ്ഗത്തിനായിട്ട് ഞാൻ പൂജാരിയുടെ അടുത്തേക്ക് പോയിരുന്നു അന്നേരം നിന്നെ പൂജാരി എന്നോട് പറഞ്ഞത് ഇന്ന് കൃത്യസമയം അഞ്ചര മണിക്ക് നിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നാണ് നിന്റെ മോതിരമാറ്റൽ ചടങ്ങ് കഴിഞ്ഞു എന്നാണ് എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതി ആകെങ്ങ ഞെട്ടിപ്പോവാണ് ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് ഈശ്വര അപ്പോൾ ആ അമ്പലനടയിൽ വെച്ച് നടന്നത് എൻ്റെ വിവാഹ നിശ്ചയമായിരുന്നു അശ്വിൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എനിക്ക് മോതിരമണിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കാതിരിക്കട്ടെ ശ്രുതി അങ്ങനെ ശ്രുതിക്ക് ആ ഒരു വലിയ സത്യം തന്നെ മനസ്സിലാവാണ്ടോ കേട്ടോ താൻ തൻ്റെ മനസ്സിൽ നിന്ന് എത്രമാത്രം കീറിമുറിക്കാനും എത്രമാത്രം ഒഴിവാക്കാൻ ശ്രമിച്ചാലും അശ്വിൻ തന്റെ മനസ്സിൽ നിന്നും പോവില്ല എന്ന് അങ്ങനെ ശ്രുതി മനസ്സിലാക്കുന്നുണ്ട് തനിക്ക് വിധിച്ച കാരൻ അശ്വിനാണെന്ന് ദൈവം അദ്ദേഹത്തെ തനിക്ക് ഭർത്താവായിട്ടാണ് വിധിക്കപ്പെട്ടിട്ടുള്ളത് എന്ന സത്യം ശ്രുതി മനസ്സിലാക്കുന്നുണ്ട് എന്നാൽ ഈ ഒരു സത്യം ഇതുവരെയായിട്ടും അശ്വിന് മനസ്സിലായിട്ടില്ല പിന്നീട് അങ്ങനെ ഒത്തിരി അധികം എപ്പിസോഡുകൾക്ക് ശേഷമായിരിക്കട്ടെ അശ്വിൻ തന്റെ ഇഷ്ടം ശ്രുതിയോത് തുറന്നു പറയുന്നത് അശ്വിൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം ശ്രുതിയോതു വന്ന് പറയുന്നുണ്ട് ഞാനാണ് നിന്നെ ആദ്യമായിട്ട് വിവാഹമോതിരം അണിഞ്ഞത് ശരിക്കും അശ്വിൻ ഒരു ദൈവവിശ്വാസി തന്നെയായിരിക്കും പക്ഷെ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് താൻ ദൈവവിശ്വാസി അല്ല എന്ന രീതിയിൽ ഇങ്ങനെ അഭിനയിക്കുക മാത്രാണ് അശ്വിൻ ചെയ്യുന്നത് തൻ്റെ അച്ഛനോടും അമ്മയോടുള്ള ദേഷ്യം വാശിയൊക്കെ എൻ്റെ പുറമെ അശ്വിൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ അശ്വിൻ പിന്നീട് ശ്രുതിയോട് തൻ്റെ മനസ്സ് തുറക്കുന്നുണ്ട് തന്നെ ആദ്യമായിട്ട് തൊട്ടത് ഞാനാണ് തൻ്റെ വിരലിൽ ആദ്യമായിട്ട് മോതിരമണിഞ്ഞതും ഞാനാണ് വ്രതം പൊറിക്കാൻ വേണ്ടിയിട്ട് അന്ന് അശ്വിൻ തന്നെയല്ലേ ശ്രുതിക്ക് വെള്ളം കൊടുത്തത് അതുപോലെ തന്നെ അശ്വിൻ്റെ മനസ്സിൽ എപ്പോഴും ശ്രുതി ആയിരുന്നു എന്നും ശ്രുതിയുടെ ഓർമ്മകൾ എപ്പോഴും തൻ്റെ മനസ്സിന് വേട്ടയാടുന്നു എന്ന സത്യങ്ങളെല്ലാം തന്നെ അശ്വിൻ ശ്രുതിയോട് തുറന്നു പറയുന്നൊക്കെയുണ്ട് അങ്ങനെ അശ്വരം ശ്രുതിയും പരസ്പരം മനസ്സിലാക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡൊക്കെ ഇനി ഏതോ ജന്മ കൽപ്പന സീരിയലിൽ വരാൻ പോകുന്നുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഈ ഒരു സീരിയലിൻ്റെ അപ്കമിംഗ് റിവ്യൂസും ഡെയിലി ഒക്കെ ഈ ഒരു ചാനലിലൂടെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ